ഇതാണ് ഞങ്ങളുടെ ടുട്ടു തത്ത. ഇന്ന് ഗാലറിയിൽ ഇങ്ങനെ നോക്കിയിരുന്നപ്പോൾ കണ്ടതാണ് ഈ വീഡിയോ. പക്ഷേ ഏകദേശം ഒരു മാസം മുമ്പ് ഞങ്ങളുടെ ടുട്ടു തത്ത കൂട്ട് തുറന്ന് പറന്നുപോയി. അപ്പന് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതാണേ. അവന്റെ അടുത്ത് ഒത്തിരി കൂട്ടും കൂടിയിരുന്നു. പക്ഷെ ഒരു ദിവസം പെട്ടെന്ന് പറന്നുപോയി. കണ്ടോ അവന്റെ കൂടെ കളിക്കുന്നത്? അവൻ ഇക്കിളിയാവുന്നുണ്ടേ. പേടിച്ചിരിക്കുക അപ്പു. താ പറന്നുപോയി. അവനങ്ങനെ കൈ വെക്കുമ്പോൾ സാധാരണ കയറാറുള്ളതാണ്, പക്ഷെ ഇപ്പം കയറിയില്ല. ദേ പോയി, ചമ്മിപ്പോയി.